കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യം. നിങ്ങളിൽ ഒരുത്തനായി ക്രിസ്തു യേശുവിൻ്റെ ദാസനായ എപ്പഫ്രാസ് നിങ്ങളെ വന്ദനം ചെയ്യുന്നു. നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരുമായി നിൽക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പോരാടുന്നു. പ്രാർത്ഥന ഒരു അധ്വാനമാണോ? പ്രാർത്ഥിക്കുന്നവരുടെ അധ്വാനത്തെ ബഹുമാനിക്കാതെ നിസ്സാരമാക്കി ചിന്തിക്കുന്നവരുണ്ട്. സമൂഹത്തിൽ മറ്റ് തൊഴിലുകൾ ചെയ്യുന്നവരെ ബഹുമാനിക്കുകയും ഗണ്യമാക്കുകയും ചെയ്യുമ്പോഴും സുവിശേഷ വേല ചെയ്യുന്നവരെ പ്രയോജനമില്ലാത്തവർ എന്ന് കരുതുന്നവരാണ് കൂടുതൽ പേരും. മനുഷ്യരിൽ നിന്ന് മാനം ലഭിക്കാൻ വേണ്ടിയല്ല ദൈവിക ശുശ്രൂഷ ചെയ്യുന്നതെങ്കിലും ലോകചരിത്രത്തിൽ അവരുടെ ഇടം വലുതാണ്. കോടാനുകോടി മനുഷ്യർക്ക് ജീവിതത്തിൽ നേർവഴി കാട്ടാനും ലോകത്തിന് ഗുണമുള്ളവരാകാനും അവർ ഇടപെട്ടിട്ടുള്ളത് പ്രശംസനീയമാണ്. മാത്രമല്ല, ഈ പ്രവർത്തനത്തിൽ നേരിടുന്ന മാനസിക സമ്മർദ്ദം, ആത്മീയ പോരാട്ടം, അപമാനങ്ങൾ, രാഷ്ട്രീയ പ്രതികൂലങ്ങൾ തുടങ്ങിയവ സമാനതകളില്ലാത്തവയാണ്. ഇവയെ അതിജീവിക്കുന്നത് ദൈവം നൽകുന്ന കൃപയാലും ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള ഇച്ഛാശക്തിയാലുമാണ്. കാരാഗൃഹത്തിൽ പൗലോസിനെ സന്ദർശിക്കാൻ വന്ന കൊലോസ്യക്കാരനായ എപ്പഫ്രാസ് തൻ്റെ സഭയിലെ വിശ്വാസികൾക്കായി നിരന്തരം പ്രാർത്ഥിക്കുന്നത് കണ്ട പൗലോസ് കുറിച്ചതാണ് ഈ വരികൾ. ഓരോ സഭാശുശ്രൂഷകനും തൻ്റെ ചുമതലയിലുള്ള ആത്മാക്കൾക്കായി ഇവ്വിധം പ്രാർത്ഥനയിൽ പോരാടുന്നതിനാൽ കൂടെയാണ് അവർ അനുഗ്രഹീതരും കൃപയിൽ വളരുന്നവരും ആകുന്നത്. എപ്പഫ്രാസിൻ്റെ ഈ പ്രാർത്ഥനയിലെ അധ്വാനം കൊലോസ്യയിലെ സഭാവിശ്വാസികൾ കാണുന്നില്ല. അതിൻ്റെ ഭാരം എന്താണെന്നും അവർക്കറിയില്ല. എന്നാൽ ഒരു ശുശ്രൂഷകനെന്ന നിലയിൽ തൻ്റെ സഹശുശ്രൂഷകന്റെ ഭാരം എന്താണെന്ന് പൗലോസിന് മനസ്സിലായതിനാലാണ് ഈ വാക്കുകൾ കുറിക്കുന്നത്. എപ്പഫ്രാസിൻ്റെ പ്രാർത്ഥനാ പോരാട്ടം എന്തിനു വേണ്ടിയാണെന്നതും ശ്രദ്ധേയമാണ്. തൻ്റെ സഭയിലെ ദൈവജനം തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയവുമുള്ളവരുമായി നിൽക്കേണ്ടതിനും വേണ്ടിയാണ്. ഈ പ്രാർത്ഥന ഓരോ ക്രിസ്തു വിശ്വാസിയും തനിക്കായും മറ്റുള്ളവർക്കായും എന്നും ശക്തമായി പ്രാർത്ഥിക്കേണ്ടതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.